ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കഴിഞ്ഞ മത്സരത്തിൽ FC ഗോവയ്ക്കെതിരെ തകർപ്പൻ വിജയമാണ് കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ ഇവാൻ ആശാന്റെ Kerala Blasters FC സ്വന്തമാക്കിയത്. ആദ്യ പകുതിയിൽ 2 ഗോളുകൾക്ക് പിറകിൽ പോയ ശേഷം Kerala Blasters 4 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ടാണ് മത്സരത്തിൽ വിലപ്പെട്ട 3 പോയിന്റുകൾ സ്വന്തമാക്കിയെടുത്തത്. മത്സരശേഷം സംസാരിച്ച ഗോവൻ പരിശീലകൻ കൊച്ചിയിൽ താൻ കണ്ട Kerala Blasters ഫാൻസിനെ കുറിച്ച് വാഴ്ത്തി സംസാരിച്ചു. മാത്രമല്ല, FC Goa ഫാൻസിനെ കുറിച്ച് സംസാരിച്ച അദ്ദേഹം ഗോവയുടെ ഹോം സ്റ്റേഡിയത്തിൽ ടീം മികച്ച കളി പുറത്തെടുക്കുകയാണെങ്കിൽ പോലും ഇത്രയും അധികം ഫാൻസ് വരാറില്ല എന്നും പറഞ്ഞു. മനോലോ മാർക്കസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സ്റ്റേഡിയത്തിൽ കളിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇന്ത്യയിലെ മറ്റെവിടെയും ഇതുപോലെയുള്ള ഇത്രയും അധികം വരുന്ന ഫാൻസിന് മുന്നിൽ ഞങ്ങൾ കളിച്ച് ശീലിച്ചിട്ടില്ല. സ്റ്റേഡിയത്തിലേക്ക് കളി കാണാൻ വരുന്ന ഞങ്ങളുടെ ഗോവ ഫാൻസിന്റെ കാര്യത്തിൽ ഞാൻ സന്തോഷവാനാണ്. പക്ഷേ ISL point ടേബിളിൽ ഞങ്ങൾ ടോപ്പ് സ്ഥാനങ്ങളിൽ ഉണ്ടാകുമ്പോൾ പോലും ഈ പറയുന്ന ചുരുക്കം ഫാൻസ് അല്ലാതെ കൂടുതൽ ആളുകൾ സ്റ്റേഡിയത്തിൽ കളി കാണാൻ വരുന്നില്ല എന്നത് തീർത്തും കഷ്ടമാണ് എന്ന് മനോലോ മാർക്കസ് പറഞ്ഞു.